രണ്ട് ദിവസമായി നടത്തുന്ന കോട്ടയം പാലായിലെ സ്വകാര്യ ബസ് സമരം പിൻവലിച്ചു. പാലാ ആർ ഡി ഒയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. ജീവനക്കാരെ മർദ്ദിച്ച എസ് എഫ് ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു പണിമുടക്ക്. ജോസി ബാബു വിവരങ്ങൾ നൽകും. ജോസി, എന്ത് തീരുമാനത്തിലാണ് ഈ ചർച്ചയ്ക്കൊടുവിലെത്തിയത്?
Amrita, Pala R D O Josekutty, D Y S P K Sadan എന്നിവരുടെ നേതൃത്വത്തിലാണ് തൊഴിലാളി യൂണിയൻ നേതാക്കളും തൊഴിലാളികളും ബസ് ഉടമകളുമായി ചർച്ച നടത്തിയത്. ഈ ചർച്ചയിലാണ് സമരം പിൻവലിക്കാൻ ബസ് ഉടമകളും തൊഴിലാളികളും യൂണിയൻ നേതാക്കളും സമ്മതം അറിയിച്ചത്. പ്രധാനമായും ബസ് ജീവനക്കാരെ മർദ്ദിച്ച വിദ്യാർത്ഥികൾക്കെതിരെ, എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയുള്ള കേസ് നടപടികൾ തുടരും. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളെ മർദ്ദിച്ച ബസ് ജീവനക്കാർക്കെതിരെയും കേസും അതിന്റെ തുടർ നടപടികളും ഉണ്ടാകുമെന്ന് ധാരണയിലാണ് സമരം പിൻവലിക്കാൻ തയ്യാറായത്. പാലായിൽ രണ്ടു ദിവസമായി നടന്ന സ്വകാര്യ ബസ് പണിമുടക്ക് ജനങ്ങളെ ഏറെ വലച്ചിരുന്നു. പ്രത്യേകിച്ച് മലയോര മേഖലയിലേക്ക് അടക്കമുള്ള യാത്രാ ദുരിതം ഏറെയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് അടിയന്തരമായി ആർ ഡി ഒ ഇടപെട്ട് ഈ ചർച്ചയ്ക്ക് വിളിച്ചതും ഇപ്പോൾ സമരം പിൻവലിക്കാൻ തീരുമാനമായത്. അമൃത.
ശരി ജോസി.